അടിപൊളി. അസ്സലാമു അലൈക്കും. അടിപൊളി അടിപൊളി. സംഭവം സൂപ്പർ ആളാ. നല്ല മിടുക്കന്മാരും മിടുക്കിയുള്ള ഉഷാറാളാ. എന്തൊക്കെ സാധനം ഉണ്ട്? സാധനം എന്തൊക്കെ പറഞ്ഞു വേഗം പറയും.
മിച്ചറുണ്ട്, കച്ചാപ്പറച്ചിണ്ട്.
ആ, കടിച്ചാ പറിച്ച പഴയ സാധനം ഇപ്പോഴും ഉണ്ടല്ലേ? ആ, പണ്ട് ഞങ്ങളെ ചെറുപ്പത്തിലുണ്ടായിരുന്നു. ഓക്കെ. ആ, പിന്നെന്താ പറ?
കടലുണ്ട്,
കടലുണ്ട്, ഒക്കെ ഉണ്ട്. ആ, ഓക്കെ, അടിപൊളി അടിപൊളി. ഇതിന്റെ പൈസ ഒക്കെ ആർക്കാ കൊടുക്കുക ആള്? ഇപ്പാർക്കും കൊടുക്കൂലേ? ഉമ്മാർക്കും ഉപ്പാർക്കും കൊടുക്കൂലേ? അല്ല, നിങ്ങളൊക്കെ ഇപ്പൊ എത്ര ദിവസമായി കച്ചവടം തുടങ്ങിയിട്ട്?
2 ദിവസമായി.
2 ദിവസമായില്ലേ? എത്ര രൂപയുടെ കച്ചവടം നടന്നു ഇന്നലെ? 226-ഓ? ആരെത്ര തോനെ സാധനം മേടിക്കാറുള്ളത്? കുട്ടികൾ മേടിക്കോ? 226 റുപ്യ ഇന്നലെ കിട്ടിയ പൈസ എന്താ ചെയ്ത്? എടുത്തച്ചാ? ആ, എടുത്തച്ചു. എത്ര ദിവസം കച്ചവടം ഉണ്ടാവും? ആ, സ്കൂൾ തുറക്കുന്നവരെ ഉണ്ടാവും.
സ്കൂൾ തുറക്കണ്ടവരൊക്കെ ഉണ്ടാവും.
നിങ്ങൾ നല്ല കുട്ടികളോ. വീട്ടിലാണെങ്കിൽ വെറുതെ ഒക്കെ നിങ്ങൾ എന്താ ചെയ്യാ? ഒരു മോശപ്പെട്ട ഒരു സംഗതി ചെയ്യും, ആർക്കും ഇഷ്ടമില്ലാത്ത. എന്താണ്? ഫോണിൽ നോക്കും. നിങ്ങൾക്ക് ഇഷ്ടം ഫോണിൽ നോക്കാൻ കൂടുതൽ സമയം? നല്ലതാണോ? കൂടുതൽ സമയം മൊബൈൽ നോക്കണത് നല്ലതാണോ? എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ആർക്കാ പറയാൻ പറ്റുക? ആ, കണ്ണിന് കേടാണ്.
നമ്മളെ കണ്ണിനൊക്കെ
പിന്നെ മൊബൈൽ നോക്കിയാലുള്ള കേടുകൾ പറയും.
അതില്
അതിന് 5 ഉത്തരങ്ങളുണ്ട്, അഞ്ചോ ആറോ ഉണ്ട്. ആ ഉത്തരം പറയുകയാണെങ്കിൽ ഞാൻ സാധനം മേടിക്കും.
മൊബൈൽ അഡിക്റ്റാവും.
അഡിക്റ്റ് ആവും. Very good. മൊബൈലിന് അഡിക്റ്റ് ആയ എന്താ ദോഷം? എന്താ പ്രശ്നം ഉണ്ടാവുക?
പിന്നെ ഉമ്മാരൊക്കെ ഫോൺ വാങ്ങിയ എന്താ ഉമ്മാരെയൊക്കെ എന്താ ഓല് തൂങ്ങി മരിച്ചൊക്കെ ചെയ്യും.
ആ ആ ആ, അതന്നെ. മൊബൈലിന് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സാകെ ബേജാറാവും. പിന്നെ ഒന്നും മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യും. നിങ്ങൾ അങ്ങനത്തെ കുട്ടികളാണോ? അല്ല. ഈ സ്ഥലത്തിന്റെ പേര് പറയ്. വട്ടപ്പറമ്പ്. കോട്ടക്കലിനും വേങ്ങരക്കും ഇടയിലുള്ള നല്ലൊരു സ്ഥലം അല്ലേ? ഓക്കെ, നിങ്ങൾ നല്ല മിടുക്കരാട്ടോ, നല്ല ഉഷാറാവട്ടെ കച്ചവടം. അപ്പൊ ഇതിൽ ഒരുപാട് വണ്ടിയൊന്നും പോവില്ലല്ലോ. അപ്പൊ ആരാ സാധനം മേടിക്കുക? ആരാ മേടിക്കല്?
അംഗനവാടിക്ക് പോണ്ട കുട്ടികളൊക്കെ വാങ്ങും.
ആണ്. ഓക്കെ, നിങ്ങളൊക്കെ നല്ല സ്കൂളിലൊക്കെ പാട്ട് പാടണോ കുട്ടികളുടെ ഇതില്? ആരാ പാട്ട്? ഒരു ഒറ്റ വരി, ഒരു വരി പാടിയാൽ മതി. അന്ന് വരി, ഒരു വരി. ഓക്കെ
പാതിചിരി ചന്ദ്രികയെ, പതിനാലിന്റെ ചേലൊളിയെ, രാക്കനിയെ താരകമേ, മതി പോലെ പ്രകാശിതയെ, അഴകാലെ വിഭൂഷിതയെ, അഴകാലെ
ഓക്കെ ഓക്കെ, കൈയെടുത്ത, എല്ലാവരും കൈയെടുത്ത. ഓക്കെ, ഭാവിയിൽ നിങ്ങൾ സ്കൂളിലൊക്കെ എല്ലാം പഠിക്കൂലേ? എന്താകാൻ ഇഷ്ടം? ഓരോരുത്തർ നിങ്ങൾ പറയും, വലുതായിട്ട് എന്ത് ജോലിയൊക്കെ ഇഷ്ടം? പെട്ടെന്ന് പറയണം.
ജാസിബി എടുക്കാൻ.
ഏ ആ, പിന്നെ അടുത്തത് പോലീസ് ആവണം.
ജാസിബി. പോലീസാ.
പിന്നെ ഡോക്ടർ ആവണം.
ഡോക്ടർ.
അപ്പോ പിന്നെ ഏതായാലും നല്ല കുട്ടികളാണ്. ഇന്ന് കച്ചവടം നടന്നാ? എത്ര റുപ്യന്റെ? ഇന്ന് എത്ര റുപ്യന്റെ കച്ചവടം നടന്നു? ബുക്കൊക്കെ ഉണ്ടല്ലേ? അടിപൊളി. ഇതെന്താ സാധനം? പുസ്തകം എന്തിനാ?
അത് ഞങ്ങള് വിറ്റത് ചെയ്താണ്.
വിറ്റത് എഴുതാ. നല്ല ഐഡിയ. ആര് പറഞ്ഞ? ഐഡിയ ആര് പറഞ്ഞ?
എന്റെ കാക്ക ഋഷി.
ഇവന്റെ കാക്കാന്റെ പേരെന്താ? ഋഷിൻ കാക്കാക്ക് നല്ലൊരു കയ്യടി. അപ്പൊ കച്ചവടം ചെയ്യുമ്പോ എന്തൊക്കെയാ ഗുണങ്ങൾ? എന്തൊക്കെയാ?
കച്ചവടം ചെയ്താല് ഇമ്മച്ചാക്ക് ഇപ്പച്ചാക്കൊക്കെ സാധനം വാങ്ങാൻ പൈസ കിട്ടും.
ആ, പൈസ കൊടുക്ക. എന്താ വീട്ടില് പൈസ കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് അടുത്ത്
കണക്ക് നന്നായി
കൈയ്യട്, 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 കൈയ്യട്.
സമയം നന്നായി ചിലവഴിക്കാം.
ആ, സമയം നന്നായി ചിലവഴിക്കാം. എന്ത് സാധനം മേടിക്ക? 10, ഇതിന് 20 ഉറുപ്പ്യ ഉള്ളൂല്ലോ. ഇതിന് 20 ഉറുപ്പ്യ ഉള്ളൂ. ആ, കുറച്ച് തരുമോ? പൈസ കുറച്ച് തരുമോ? എത്ര റുപ്യ എനിക്ക്? ആ, എന്തുകൊണ്ടാ നിങ്ങൾ എനിക്ക് കുറച്ച് തരാറുന്നത്? എന്തുകൊണ്ടാ? യൂട്യൂബർ ആയതുകൊണ്ടോ? ആ, അങ്ങനെ 20 റുപ്യേന്റെ സാധനം എനിക്ക് 10 റുപ്യക്ക് തരാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? അപ്പൊ എന്റെ ഒരു ചില്ലറല്ല. ഇത് എത്രയാണ് പൈസ?
500.
500 പിടിക്ക്. ബാക്കി എന്ത് ചെയ്യാ? ഇത് എനിക്ക് അവിടെ കൊടുക്കാനുള്ള. ബാക്കി എന്ത് ചെയ്യാ? ബാക്കി എത്രയാണ് പൈസ? 490. അപ്പൊ ഞാൻ അതൊന്നും എടുത്താണ്. അങ്ങനെ നിങ്ങൾ ബാക്കി തരാം, ബാക്കി ഒപ്പിക്കും. ആയിക്കോട്ടെ, ഉഷാറായി. അപ്പൊ എനിക്ക് സമയമില്ല. ഇത് എത്ര ആളുണ്ട്? 6, 8, 9. എന്ത് ചെയ്യാന്ന് പറ. എല്ലാരും 50 ഉറുപ്പ എടുക്കുക. ഇതിന്റെ വകയാണ്. എല്ലാരും ആരെ ഏൽപ്പിക്കണ്ട ഞാൻ ഈ പൈസ? നിന്നെ ഏൽപ്പിച്ചാ പോരെ? ഇവിടെ കുറച്ച് വലുത്. ആ, എല്ലാവർക്കും അമ്പീച്ചി കൂട്ടത്തുള്ള എല്ലാവർക്കും. പിന്നെ ബാക്കി എത്ര ഉണ്ടാവും? എത്ര ഉണ്ടാവും? 50. ആ 50 ഏക്ക് എടുക്കുക. ഏതിക്ക് പറഞ്ഞ ഏതിക്ക്? കടയ്ക്ക്. അപ്പൊ ഇതിലെന്ത് ചെയ്യണം? ഈ നോട്ട് പുസ്തകത്തിൽ എന്ത് ചെയ്യണം? 50 റുപ്യ കടയിക്കും. റെഡി അല്ലേ? സെറ്റ് അല്ലേ? എന്നാ ഞാൻ പോട്ടെ. ഓക്കെ. ഇതും എനിക്ക് വേണ്ട, അത് കച്ചവടത്തിന്റെ വക. ഇപ്പൊ എന്തുണ്ടായത്? ഇപ്പൊ എന്തുണ്ടായി? ഉഷാറാവട്ടെ, നന്നായിട്ട് പഠിക്കാം. ഓക്കെ. തന്നെ ഇവിടെ വേറെ കച്ചവടക്കാരുണ്ട്. അപ്പൊ നമുക്ക് നേരില്ലാത്തതുകൊണ്ട് വെച്ചോളി. എന്റെ വക. ഓക്കെ, ഹാപ്പി അല്ലേ?